നമസ്കാരം. ഹൈക്കോടതി വിധി, വിദഗ്ധ സമിതി റിപ്പോർട്ട്, കുട്ടികളുടെ ഭാവി. അരമണിക്കൂർ സ്കൂൾ സമയം കൂട്ടാൻ സർക്കാർ തീരുമാനിച്ചു. പക്ഷേ ഒരു മതസംഘടനയുടെ ഒറ്റ ഭീഷണിയിൽ ആ തീരുമാനത്തെ ചർച്ചയ്ക്ക് വെക്കാൻ സർക്കാർ തയ്യാറായി. അധികാരത്തിലിരിക്കുന്നവർ എന്തിനാണ് ഇങ്ങനെ മുട്ടുമടക്കുന്നത്? ഇത് വെറും പ്രീണനമല്ലെങ്കിൽ പിന്നെ എന്താണ്? കേരളം എങ്ങോട്ടാണ് പോകുന്നത്? പുരോഗമനം പ്രസംഗിക്കുകയും പ്രീണനം പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ കാപട്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. വികസനവും നട്ടെല്ലുമില്ലാത്ത ഭരണത്തിന്റെ നേർക്കാഴ്ചകൾ ഞെട്ടിപ്പിക്കുന്ന വസ്തുതകളിലൂടെ നമ്മൾ പരിശോധിക്കും. ഇത് വെറും വിമർശനമല്ല, കേരളത്തിന്റെ ഭാവിയെക്കുറിച്ചോർത്തുള്ള ആശങ്കയാണ്. നമുക്ക് തുടങ്ങാം. നമസ്കാരം. നമ്മുടെ കേരളം വിദ്യാസമ്പന്നരുടെ നാടാണ്. സാമൂഹിക പുരോഗതി ഉയർത്തിപ്പിടിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവരാണ് നമ്മൾ. എന്നാൽ സമീപകാല സംഭവങ്ങൾ ഒരു വലിയ ചോദ്യചിഹ്നമാണ് ഉയർത്തുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ പുരോഗമിക്കുകയാണോ അതോ പ്രീണന രാഷ്ട്രീയത്തിന്റെ ചളിക്കുണ്ടിൽ ആണ്ടു പോവുകയാണോ? നിങ്ങൾ തന്നെ പറയൂ. നമ്മുടെ ചർച്ച ആരംഭിക്കുന്നത് ഏറ്റവും ഒടുവിലായി നടന്ന സ്കൂൾ സമയമാറ്റ വിവാദത്തിൽ നിന്നുമാണ്. ഹൈക്കോടതി നിർദ്ദേശം, വിദഗ്ധ സമിതിയുടെ ശുപാർശ, ഇതെല്ലാം ചൂണ്ടിക്കാട്ടി സംസ്ഥാനത്തെ സ്കൂളുകളിൽ പഠന സമയം കൂട്ടാൻ സർക്കാർ തീരുമാനിച്ചു. ദിവസേന അരമണിക്കൂർ മാത്രം, വെള്ളിയാഴ്ച ഒഴിവാക്കി. രാവിലെ പതിനഞ്ച് മിനിറ്റും ഉച്ചയ്ക്ക് ശേഷം പതിനഞ്ച് മിനിറ്റും. ഇത് കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു നല്ല തീരുമാനമായി ആദ്യ നോട്ടത്തിൽ നമുക്ക് തോന്നി. പക്ഷെ എവിടെയാണ് കാര്യങ്ങൾ തകിടം മറിഞ്ഞത്? നമ്മുടെ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി, വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ വേണ്ടി ഒരു സർക്കാർ എടുക്കുന്ന തീരുമാനം എങ്ങനെയാണ് ചില മതസംഘടനകളുടെ മാത്രം പ്രശ്നമായി മാറിയത്? സമസ്തയടക്കമുള്ള ചില മതസംഘടനകൾ ശക്തമായി ഇതിനെതിരെ രംഗത്ത് വന്നു. അവരുടെ പ്രധാനപ്പെട്ട വാദം സ്കൂൾ സമയം കൂട്ടുന്നത് മദ്രസ പഠനത്തെ ബാധിക്കും എന്നായിരുന്നു. ന്യായമായ പരാതിയാണെങ്കിൽ അത് ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. എന്നാൽ ഇവിടെ സംഭവിച്ചത് അതല്ല. സർക്കാർ ഈ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ആരുമായും ചർച്ച ചെയ്തില്ല എന്നതായിരുന്നു അവരുടെ ആദ്യ പരാതി. ഹൈക്കോടതി വിധിയും വിദഗ്ധ സമിതി റിപ്പോർട്ടും അടിസ്ഥാനമാക്കിയെടുത്ത ഒരു നയപരമായ തീരുമാനത്തിന്റെ മേൽ സർക്കാർ ഉറച്ചു നിൽക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി അടക്കം ആദ്യം വീമ്പിളക്കിയത്. പരാതി ഉണ്ടെങ്കിൽ പരിശോധിക്കാം, പക്ഷെ തീരുമാനം പിൻവലിക്കില്ല എന്നതായിരുന്നു ധീരമായ അന്നത്തെ ആ നിലപാട്. എന്നാൽ ആ ധൈര്യത്തിന് അധികം ആയുസ് ഉണ്ടായിരുന്നില്ല. സമസ്ത ശക്തമായ നിലപാടെടുക്കുകയും സമരം പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ സർക്കാർ മെല്ലെ മെല്ലെ മലക്കം മറിഞ്ഞു. ഇപ്പോൾ അതേ സർക്കാർ അതേ മതസംഘടനകളെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. ഇതെന്ത് തരം ഭരണമാണ്? വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വൃത്തികെട്ട മുഖമാണിത്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരുകൾക്ക് പ്രീണന രാഷ്ട്രീയം ഒരു പുതിയ കാര്യമല്ല. ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് ധാരാളം ഉദാഹരണങ്ങൾ കാണാം. ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് നയങ്ങളിൽ വെള്ളം ചേർക്കുകയും പലപ്പോഴും ഭൂരിപക്ഷ വിഭാഗങ്ങളുടെ ന്യായമായ ആവശ്യങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്നത് ഒരു പതിവ് കാഴ്ചയായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ സർക്കാരുകളുടെ കാലത്തും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് സർക്കാർ നടപ്പിലാക്കിയ പാലോളി കമ്മിറ്റി റിപ്പോർട്ടിന്റെ ശുപാർശകളെ തുടർന്നുണ്ടായ സ്കോളർഷിപ്പ് വിവാദം ശ്രദ്ധേയമാണ്. മുസ്ലിം സമുദായത്തിന് എൺപത് ശതമാനവും പിന്നോക്ക ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് ഇരുപത് ശതമാനവും എന്ന രീതിയിൽ ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്ത് വലിയ വിവാദമായി. പിന്നീട് ഇത് സംബന്ധിച്ച കേസിൽ ഹൈക്കോടതി ഇടപെടുകയും ജനസംഖ്യാനുപാതമായി സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യാൻ ഉത്തരവിടുകയും ചെയ്തു. ഒരു സമുദായത്തിന് മാത്രം അമിതമായ മുൻഗണന നൽകുന്നത് എന്ത് നീതിയാണ്? ഇടതുപക്ഷം ഭരിക്കുമ്പോൾ പലപ്പോഴും ഇതിൽ വലിയ പ്രീണനങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇത് വോട്ട് നേടാനുള്ള തന്ത്രമാണെന്ന് വ്യക്തമാണ്. എന്നാൽ ഒരു ഭരണകൂടം ഇങ്ങനെ പെരുമാറുമ്പോൾ ഭരണഘടനയുടെ മൂല്യങ്ങൾക്കും തുല്യതയ്ക്കും എന്ത് പ്രസക്തിയാണുള്ളത്? ഇടതുപക്ഷത്തിന്റെ അടിസ്ഥാന ആശയങ്ങൾ വരെ സോഷ്യലിസവും മതേതരത്വവുമാണ്. മതപരമായ വേർതിരിവുകളില്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണുക എന്നതാണ് മതേതരത്വത്തിന്റെ കാതൽ. എന്നിട്ടും പ്രീണന രാഷ്ട്രീയം ഈ മൂല്യങ്ങളെ കാറ്റിൽ പറത്തുന്നു. ഒരു ഇടതുപക്ഷ സർക്കാർ പുരോഗമന സർക്കാർ എന്നൊക്കെ അവകാശപ്പെടുമ്പോൾ അവരുടെ നയങ്ങൾ രൂപീകരിക്കേണ്ടത് വിദ്യാഭ്യാസ വിദഗ്ധരുടെ ഉപദേശം കേട്ടാണോ അതോ മതസംഘടനകളുടെ സൗകര്യം നോക്കിയാണോ? കുട്ടികളുടെ ഭാവിയാണ് വലുതെന്നാണോ അതോ ചിലരുടെ വോട്ട് ബാങ്ക് ആണോ വലുതെന്നാണോ സർക്കാർ ചിന്തിക്കേണ്ടത്? സമസ്തയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി സർക്കാർ പിന്നോട്ട് പോകുമോ എന്നാണ് നിലവിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത്. അവർ ബദൽ നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. രാവിലെ സമയം കൂട്ടുന്നതിന് പകരം വൈകിട്ട് കൂട്ടുക, അവധി ദിവസങ്ങൾ പ്രവൃത്തി ദിനമാക്കുക എന്നൊക്കെ. ഇത് നല്ലത് തന്നെ. പക്ഷെ ഈ ചർച്ചകൾ തീരുമാനം നടപ്പാക്കുന്നതിന് മുമ്പല്ലേ വേണ്ടിയിരുന്നത്? എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് ഉത്തരവിറക്കിയ ശേഷം ഒരു സംഘടന മുന്നോട്ട് വന്ന് എതിർത്തപ്പോൾ മാത്രം ചർച്ചയ്ക്ക് വിളിക്കുന്നത് ആ സംഘടനയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി എന്ന് സമ്മതിക്കുന്നതിന് തുല്യമല്ലേ? ഇവിടെയാണ് ഒരു സർക്കാരിന് സ്വതന്ത്രമായി നട്ടെല്ലോടെ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യം നമുക്ക് കാണുന്നത്. പ്രീണന രാഷ്ട്രീയം ഒരു സർക്കാരിനെ എത്രത്തോളം ദുർബലപ്പെടുത്തും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പറഞ്ഞത്. ഒരു വശത്ത് കത്തോലിക്ക സഭയുടെ മുഖപത്രമായ ദീപിക പോലും സമസ്തയുടെ ഈ സമ്മർദ്ദത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നിട്ടും സർക്കാർ വഴങ്ങുന്നത് ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം തൃപ്തിപ്പെടുത്താനാണെന്ന വിമർശനം അതുകൊണ്ടാണ് ഉയരുന്നത്. വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് തീരുമാനം മാറ്റുന്നത് പ്രായോഗികമല്ലെന്നും ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണെന്നുമാണ്. എങ്കിൽ പിന്നെ എന്തിനാണ് ഈ ചർച്ചാ നാടകം? വിധി നടപ്പാക്കാനുള്ള ചങ്കുറപ്പില്ലായ്മ മറച്ചു വെക്കാനാണോ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഈ തന്ത്രം ഇനിയും ഇവിടെ വിലപ്പോകില്ല. പ്രീണന രാഷ്ട്രീയം കേരളത്തിന് എത്രത്തോളം അപകടകരമാണെന്ന് നാം തിരിച്ചറിയണം. ഒന്നാമത് ഭരണഘടനാ ലംഘനം. ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതേതരത്വത്തിനും തുല്യതയ്ക്കും ഇത് വിരുദ്ധമാണ്. ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം തൃപ്തിപ്പെടുത്താൻ നയങ്ങൾ രൂപീകരിക്കുന്നത് മറ്റ് വിഭാഗങ്ങളോടുള്ള അനീതിയാണ്. അടുത്തത് വികസന മുരടിപ്പ്. ദീർഘകാല കാഴ്ചപ്പാടോടെയുള്ള വികസന പദ്ധതികൾക്ക് ഇത് തടസ്സമാകും. രാഷ്ട്രീയ ലാഭം മാത്രം ലക്ഷ്യം വെച്ചെടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും സമൂഹത്തിന് ദോഷകരമായിരിക്കും.
അടുത്തത് സമൂഹത്തിൽ ഭിന്നത. മതസംഘടനകളുടെ ഇടപെടലുകൾക്ക് സർക്കാർ വഴങ്ങുമ്പോൾ അത് സമുദായങ്ങൾക്കിടയിൽ ഭിന്നത വളർത്തും. ഒരു വിഭാഗത്തിന് പ്രത്യേക പരിഗണന ലഭിക്കുന്നു എന്നൊരു തോന്നൽ മറ്റു വിഭാഗങ്ങളിൽ അസംതൃപ്തി തീർച്ചയായും ഉണ്ടാക്കും. ഇതറിയാത്തവരൊന്നും അല്ലല്ലോ നിങ്ങൾ. എന്നിട്ടും ഇതെന്തുകൊണ്ട്? വോട്ട് തന്നെ, അല്ലാതെ വേറെന്ത്? ഇത് സാമൂഹിക ഐക്യത്തിന് ഭീഷണിയാണ്. അടുത്തത് വിദ്യാഭ്യാസത്തിന്റെ തകർച്ച. സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ കണ്ടതുപോലെ കുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശത്തെ ഇത് ഇല്ലാതാക്കുന്നു. മദ്രസ പഠനം നടക്കട്ടെ, അതിനിവിടെ ആരും എതിരല്ല. പക്ഷേ അതിന്റെ പേരിൽ പൊതുവിദ്യാഭ്യാസത്തിന്റെ താളം തെറ്റിക്കാൻ ശ്രമിക്കുന്നത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാനാകില്ല. പൊതുവിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഉയർത്തുക എന്നതിന് പകരം ചിലരുടെ മതപരമായ സൗകര്യങ്ങൾക്കനുസരിച്ച് നയങ്ങൾ മാറ്റുന്നത് നമ്മുടെ കുട്ടികളുടെ ഭാവിയെയാണ് ഇല്ലാതാക്കുന്നത്. കേരളത്തിന്റെ സാമൂഹിക പുരോഗതിയുടെ അടിസ്ഥാനം അതിന്റെ വിദ്യാഭ്യാസ മേഖലയാണ്. ആ മേഖലയിൽ പോലും മതപരമായ സ്വാധീനത്തിന് സർക്കാർ വഴങ്ങുന്നത് ആശങ്കാജനകമാണ്. വർഗീയത വിറ്റ് വോട്ട് വാങ്ങുക എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ ഇന്നത്തെ ഇടതുപക്ഷ സർക്കാർ. അതിക്കാര്യത്തിൽ വേറൊരു സംശയമേ വേണ്ട. ഇനി ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമില്ല എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഉയരും. അതിനുള്ള ഉത്തരം തീർച്ചയായും ഉണ്ട് എന്നാണ്. നട്ടെല്ലുള്ള ഒരു ഭരണം വരണം. സർക്കാർ നിയമങ്ങളെയും ഭരണഘടനയെയും മാത്രം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കണം. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള വികസന കാഴ്ചപ്പാടോടെ തീരുമാനങ്ങൾ എടുക്കണം. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ. വിദഗ്ധരുടെ അഭിപ്രായം നേടണം. നയരൂപീകരണത്തിൽ അക്കാദമിക് വിദഗ്ധരുടെയും സാമൂഹിക ശാസ്ത്രജ്ഞരുടെയും അഭിപ്രായങ്ങൾക്ക് പ്രാധാന്യം നൽകുക. അല്ലാതെ വോട്ട് ബാങ്കിന് വേണ്ടി മത നേതാക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് നയങ്ങൾ മാറ്റരുത്. അടുത്തത് ജനകീയ ബോധവൽക്കരണം. പ്രീണന രാഷ്ട്രീയത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ അവബോധം വളർത്തണം. വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിൽ വെക്കണം. അടുത്തത് പ്രതിപക്ഷത്തിന്റെ പങ്ക്. ഭരണകക്ഷിയുടെ തെറ്റായ നയങ്ങളെ ശക്തമായി ചോദ്യം ചെയ്യാനുള്ള ഉത്തരവാദിത്തം നമ്മുടെ പ്രതിപക്ഷത്തിനുമുണ്ട്. എന്നാൽ പലപ്പോഴും ഇവിടെയും നിശബ്ദതയാണ് കാണുന്നത്. അതും പ്രീണന രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഗം തന്നെയാകാം. പ്രതിപക്ഷം ഒരു വിഷയത്തിൽ സർക്കാരിനെതിരെ പ്രതികരിക്കാതെ ഇരിക്കുമ്പോൾ ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പ്രയാസമാകും. ഒരു സർക്കാർ ഭരിക്കേണ്ടത് ഭരണഘടനയും നിയമങ്ങളും നോക്കിയാണ്, അല്ലാതെ മതസംഘടനകളുടെ കലണ്ടർ നോക്കിയല്ല. കുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശമാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. അതിനെ ഏതെങ്കിലും മതപരമായ പഠന രീതികളുമായി കൂട്ടിക്കുഴയ്ക്കുന്നത് ശരിയേ അല്ല. ഈ വിഷയത്തിൽ സർക്കാർ എന്ത് തീരുമാനമെടുക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും മുൻകൂട്ടി പറയുന്നു, ഉറപ്പായും ഈ ഉത്തരവ് പിൻവലിക്കും. മതസംഘടനകളുടെ താല്പര്യം നോക്കി ഇവിടെ തീരുമാനങ്ങൾ നടത്തും. പക്ഷെ ഒന്നും വ്യക്തമാണ്, പുരോഗമനം പ്രസംഗിച്ചാൽ മാത്രം പോരാ, പ്രവൃത്തിയിലും അത് വേണം. തീരുമാനങ്ങൾ എടുക്കാനും അതിൽ ഉറച്ചു നിൽക്കാനുമുള്ള ധൈര്യമാണ് ഒരു സർക്കാരിന് വേണ്ടത്. അല്ലാതെ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ വഴങ്ങുന്ന നട്ടെല്ലില്ലായ്മയല്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒരു സർക്കാർ നയപരമായ തീരുമാനങ്ങളിൽ നിന്ന് മതസംഘടനകളുടെ സമ്മർദ്ദം കാരണം പിന്നോട്ട് പോകുന്നത് ശരിയാണോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ധൈര്യപൂർവ്വം കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.